Hello hello hello, ആരെങ്കിലും ഉണ്ടോ? ഹലോ ഹലോ ഹലോ, ആരെങ്കിലും ലൈവിലുണ്ടോ? നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ലൈവിലിങ്ങനെ വന്നതേ. കാര്യമായിട്ടുള്ള അറിവുകളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ ചാനൽ ഒന്ന് രണ്ട് വർഷമായിട്ട് ഇങ്ങനെ ആൾ അനക്കമൊന്നും ഇല്ലാതെ കിടക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പതുക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഒരു ലൈവ് വന്നത്. ഇത് ഇത് ആരെങ്കിലും കാണാൻ പറ്റുമോയെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ചുമ്മാ ലൈവിൻ്റെ എന്തൊക്കെയോ ഞെക്കി ഇതുപോലെ വരുന്നുണ്ടെന്ന് മാത്രം. കണ്ടാ കണ്ടെന്ന് പറയാം. ഇപ്പം നിലവിൽ ഇതിനകത്ത് ആരെയും കാണുന്നില്ല. ഇത് അത്ര ആക്റ്റീവ് അല്ലാത്തൊരു അക്കൗണ്ടാണ്. അപ്പോൾ വീണ്ടും ഇത് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഇത് തുടങ്ങിയത്. അപ്പോൾ ഇത് ഒരു ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ചാനലാണ്. Hi, get ready with Gable. Hi hi, I am from India, Kerala. And you? Okay.
हिंदी मालूम है? आप नेपाल में? Okay, that's good. Hindi मालूम है, हिंदी थोड़ा थोड़ा आता है। राम राम। और आप कैसे हैं? सब ठीक है? ठीक है। अच्छा, मैं अम, मैं फर्स्ट टाइम ये अम, इसमें आ रहा है, क्या बोलते हैं, लाइव में। मुझे कोई आइडिया नहीं, मैं इसे लाइव स्टार्ट किया, अभी दो तीन लोग आए हैं। Thank you. Where are you from? Sedex God. Okay, आप सब लोग नेपाल से। Okay, thank you. अभी तक सोए नहीं? अभी क्या टाइम हो गया? वन थर्टी नाइन हो गया। मैं अभी इधर है मस्कट में, इधर वन थर्टी नाइन है। आप मेरा वीडियोस देखा है, मेरा यूट्यूब चैनल? हाँ, ओके।
मेरा एक चैनल है, फिटनेस से रिलेटेड है, मैं लेकिन दो तीन साल से उसमें वीडियोस कुछ नहीं डाल रहे हैं। अभी जस्ट स्टार्ट किया, कुछ करने के लिए सोच रहे हैं। सेडेक्स गॉड, आप क्या करते हैं नेपाल में? Hi, get ready with Gable. You are here and uh, the beauty and dad. Hi. Okay, bro. Good night. Sleep well. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, hi Oman, Oman, how are you Oman? ആരുമില്ലല്ലോ. Hello, hello, anybody is there? Hello.
അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ ചാനലൊന്നുകൂടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ള ആലോചനയിലാണ്. ഒരു ഐഡിയ ഇല്ല ഗൈസ്. അതായത് എന്ത് ചെയ്യണം എന്നൊരു ഐഡിയ ഇല്ല. ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇടാൻ താല്പര്യമില്ല. പക്ഷെ ആർക്കും വലിയ ഇതില്ല കാണാനായിട്ട്. എല്ലാവർക്കും ഈ കുനിഷ്ടം കുശുമ്പും കേൾക്കാനാണ് താല്പര്യം. അപ്പം ഞാൻ ആലോചിച്ചത് റിയാക്ഷൻ വീഡിയോസ് ചെയ്താലോ എന്നാണ്. അപ്പം എനിക്ക് നമുക്കാണെങ്കിൽ കുനിഷ്ടം കുശുമ്പും ഒട്ടും താല്പര്യമുള്ള വിഷയമല്ല. പക്ഷെ വേറെ രീതിയിൽ നമുക്ക് റിയാക്ഷൻ ചെയ്യാലോ. അപ്പം ആ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ ആലോചി ആലോചിക്കുന്നുണ്ട്. റിയാക്ഷൻ മാത്രമല്ല, എല്ലാ കാര്യങ്ങളും, അതായത് ഇൻഫർമേഷൻസ്, പിന്നെ സാമൂഹിക പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് താല്പര്യമുണ്ട്. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമുണ്ട്. ആ പിന്നെ ഒരു കാര്യം മറന്നുപോയി. ഇപ്പം ഈ വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് ഇൻസ്പിറേഷൻ കിട്ടിയതൊരു ഒരു പയ്യൻ്റെ ഒരു ചാനലാണ് കേട്ടോ. പാലക്കാടുള്ളൊരു പയ്യനാണ്. അവൻ്റെ പേര് രമേഷ് എന്നാണ്. രമേഷ് പി സി പോഡ്കാസ്റ്റ് എന്നാണ് ചാനലിൻ്റെ പേര്. അതായത് ലക്ഷത്തിൽ ഒരെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ അതുപോലത്തെ ആൾക്കാർ, എന്ന് വെച്ചാൽ അതിലുള്ള ചിന്താഗതിയുള്ള ആൾക്കാർ കേട്ടോ. അപ്പോൾ അവനാണ് എനിക്കൊരു ഇൻസ്പിറേഷൻ ആയത്. അപ്പം ഞാൻ ഈ വീഡിയോ ഈ ചാനലൊന്ന് പൊടിതട്ടിയെടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ നാളായി. പക്ഷെ അതെങ്ങനെ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടിരിക്കുമ്പോൾ ആണ് വലിയ പ്രിപ്പറേഷനൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാലൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് എപ്പോഴാണ് തോന്നുന്നത് വെച്ചാൽ അങ്ങോട്ട് സംസാരിക്കുക അല്ലെങ്കിൽ അങ്ങോട്ട് ചെയ്യുക എന്നുള്ളൊരു ഇതായി. അപ്പോൾ ആ മറ്റേ ആ പയ്യൻ്റെ വീഡിയോസും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് എനിക്കൊരു ഇതായിട്ടുണ്ട്, ഒരു എനർജി തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തുടങ്ങാമെന്ന് വിചാരിക്കണം. അപ്പം നിലവിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവർ ദയവ് ചെയ്ത് പോകരുത്, ഇവിടെ തന്നെ നിൽക്കുക. എന്തെങ്കിലുമൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറയാൻ അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. ഓക്കെ.
പിന്നെ ഹെൽത്ത് ഫീൽഡ് വിടാൻ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് പ്രത്യേകിച്ച് വരുമാനം, സാമ്പത്തികമായിട്ടുള്ള ലാഭമൊന്നും ഉണ്ടായില്ല. ആകെപ്പാടൊരു മെച്ചം എന്ന് പറയുന്നത് ആശാൻ എന്നുള്ളൊരു വിളി മാത്രമേ ഉള്ളൂ. അത് ഞാൻ ജിമ്മ് നടത്തിയിരിക്കുന്ന, അതായത് എനിക്കൊരു ഫിറ്റ്നസ് സെൻറ്റർ ഉണ്ടായിരുന്നു കറൂറ്റി. അവിടെ വരുന്ന പയ്യന്മാരുണ്ട്, വരുന്ന പിള്ളേരുണ്ട്. അപ്പോൾ അവർ എനിക്ക് തരുന്നൊരു ബഹുമാനമുണ്ട്. അതാണ് എനിക്ക്, അല്ലെങ്കിൽ അവിടെയുള്ള നാട്ടുകാർ തന്നൊരു ബഹുമാനം. അതൊക്കെയാണ് എൻ്റെ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എനിക്കതിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. സാമ്പത്തികമായിട്ടുള്ള എക്സ്പീരിയൻസ്, പിന്നെ ബിസിനസ് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യരുത് എന്നുള്ള എക്സ്പീരിയൻസ്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ അതിനകത്തുനിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിങ്ങനെ നഷ്ടത്തിലായി കഴിഞ്ഞപ്പോൾ നഷ്ടം അത് അതെൻ്റെ മിസ്റ്റേക്കാണോ അല്ലെങ്കിൽ അതെന്താണെന്ന് എനിക്കറിയില്ല. ബിസിനസ്സാണല്ലോ, അത് ചിലർക്കത് സെറ്റാവും, ചിലർക്ക് സെറ്റാവില്ല എന്നൊക്കെ പറയില്ലേ, അത് തന്നെ സംഭവം. അപ്പം അങ്ങനെ ഇപ്പം ആ ഫീൽഡ് വിട്ടു. ഇപ്പോൾ ഒരു ഈവൻറ്റ് കമ്പനിയിൽ ഡിസൈനിങ് സെക്ഷനിലാണ് വർക്ക് ചെയ്യണത്. അപ്പം അങ്ങനെ കുറച്ച് സമയം ഫ്രീ ആയിട്ട് കിട്ടണ സമയത്ത് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ലൈവ് ഇട്ടത്. ഇപ്പോൾ ലൈവ് അങ്ങനെ ഇടുമ്പോൾ നമുക്ക് എഡിറ്റിങ്ങിൻ്റെ ആവശ്യമുള്ളൂ. ഈ എഡിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പാടാണ്, കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്യണം. പിന്നെ ഞാൻ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ റോ ആയിട്ട് തന്നെ സംസാരിക്കുന്നത് നല്ലത്. അപ്പം അതാകുമ്പോൾ നമ്മുടെ നമുക്ക് ഇതാണ്ടല്ലോ, അഭിനയിക്കണ്ട, അല്ലെങ്കിൽ കട്ടിങ്ങും പേസ്റ്റിങ്ങും വേണ്ട. പിന്നെ നമ്മൾ പറയുന്ന സമയത്ത് പറയുന്നതിന് കുറച്ച് മുമ്പ് നമ്മളൊന്ന് മെൻ്റലി ഒന്ന് ഒരു ആശയങ്ങളൊക്കെ ഒന്ന് ഇതാക്കണമെന്നുള്ളൂ, ഒന്ന് മനസ്സിലിട്ടൊന്ന് എന്താ പറയുക, ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പം ഞാൻ ആ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയങ്ങൾ സംസാരിക്കാം. പിന്നെ ഇടയ്ക്ക് ലൈവിൽ വരാൻ പറ്റും, നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും. കുറച്ച് മാക്സിമം പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇപ്പം നമ്മൾ socialmedia അല്ലെങ്കിൽ ന്യൂസ് ചാനൽ തുറന്നാലെല്ലാം ഇത് തന്നെയാണ്, ഇതന്നെയാണല്ലോ. എന്താണ് എന്താ പറയുക, നമുക്ക് സന്തോഷം എന്നൊരു സാധനം എവിടെ നിന്നും വരുന്നില്ലല്ലോ. പക്ഷേ എന്നാൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ചുറ്റുപാടുള്ളത് സന്തോഷം തരുന്ന സാധനങ്ങളാണ്. പക്ഷെ അങ്ങനെയുള്ള സാധനങ്ങൾ മാർക്കറ്റിൽ വിറ്റ് പോകില്ല, അതാണ് പ്രശ്നം.
അതായത് ഇപ്പോൾ നമുക്കായാലും, അതായത് സാധാരണ ജനങ്ങളുടെ ഒരു അല്ലെങ്കിൽ മനുഷ്യന്മാരുടെ ഒരു പൊതു ഇത് പറയുന്നതാണ്, നമുക്ക് മറ്റുള്ളവരുടെ ഒരു ദുഷിപ്പ് കേൾക്കാനായിട്ട് ഭയങ്കര താല്പര്യമായിരിക്കും. എന്നാൽ അവൻ നല്ലത് ചെയ്തു അല്ലെങ്കിൽ അവൻ്റെ നല്ല കാര്യം ഇതാണെന്ന് പറയുന്ന പറയും പറയണ സമയത്ത് നമുക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. ആ പോട്ടെ എന്നുള്ളൊരു മൈൻഡായിരിക്കും. അപ്പം ആ രീതിയിലല്ല നമ്മൾ ഉദ്ദേശിക്കണത്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് നല്ല കാര്യങ്ങൾ കുറച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുക. പിന്നെ പറഞ്ഞ നമ്മളും എല്ലാം തികഞ്ഞ ഒരാളൊന്നുമല്ല, നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ കാര്യങ്ങൾ പറയുക. പിന്നെ ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടപെടാം, നിങ്ങൾക്ക് പറയാം. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഞാൻ സ്വീകരിക്കും, നല്ല നിർദ്ദേശങ്ങളാണെങ്കിൽ ഓക്കെ. പിന്നെ എപ്പോഴും ഒരു പ്രതിപക്ഷ ബഹുമാനം കൊടുത്ത് സംസാരിക്കാനായിട്ടുള്ളൊരു ശ്രമം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ആർക്കും ഇപ്പം ഇല്ലാത്തൊരു പ്രശ്നം അതാണ്. അതായത് നമ്മൾ പറയുന്ന കാര്യമാണ് വലുത്, അല്ലെങ്കിൽ അതാണ് ശരി എന്നുള്ളൊരു ചിന്താഗതിയാണ് എല്ലാവർക്കും. അപ്പോൾ ആ രീതി വേണ്ടെന്ന് വെച്ചിട്ട് കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള കാര്യം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട്. പിന്നെ ഇപ്പോൾ റിയാക്ഷൻ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ പ്രൊഫഷണലായിട്ട് എടുത്തേക്കുന്ന ആൾക്കാരുടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിന് അവർക്ക് അവരുടെ ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രമാണ്. അപ്പോൾ അവർക്ക് ഒരുപാട് ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കേണ്ടി വരും. അതായത് മനുഷ്യപ്പറ്റില്ലാതെ അല്ലാതെ ആൾക്കാർ കേൾക്കില്ല, ജനങ്ങൾ കേൾക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല ആൾക്കാരാണ് എല്ലാവരും. പക്ഷേ ആർക്കും സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള താല്പര്യമില്ല. മനസ്സിലായില്ലേ? അതായത് നമുക്കൊരു ക്യാപ്സ്യൂളാക്കി വായിലിട്ട് തന്നു കഴിഞ്ഞാൽ അത് ഇട്ട് വെള്ളം കുടിക്കുക എന്നുള്ളൊരു സംഭവം, അതായത് ഇത്രേ ഉള്ളൂ. അതായത് socialmedia യിൽ പറയുന്ന കാര്യങ്ങൾ ആണ് സത്യം എന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. ഞാൻ പണ്ടങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. അതായത് യൂട്യൂബ് യൂട്യൂബേഴ്സ്, അതായത് യൂട്യൂബേഴ്സ് ഭയങ്കര ബുദ്ധിയുള്ള ആൾക്കാരാണ്. പക്ഷെ അങ്ങനെയല്ല. നമ്മളൊരു ചാനൽ തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷെ നമ്മൾ ഈ പറയാനുള്ള ഇൻഫർമേഷൻസ് എല്ലാം നമ്മൾ സ്റ്റഡി ചെയ്തിട്ടാണ് നമ്മൾ, അല്ലെങ്കിൽ റെഫർ ചെയ്തിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇത് കേൾക്കുന്ന ജനങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് വിചാരി ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊമ്പുള്ള ആൾക്കാരല്ല, അവർ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ തന്നെയാണ്.
അവരും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയുള്ള ഇൻഫർമേഷൻസാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ ആ എത്തിക്കുന്ന ഇൻഫർമേഷൻ അത് ശരിയാണോ തെറ്റാണോ എന്ന് ഒന്ന് ജഡ്ജ് ചെയ്തിട്ട് മാത്രം തലയിലേക്ക് എടുക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇല്ലെങ്കിൽ അവർ പറയുന്നതാണ് ശരി എന്നുള്ളൊരു ഇതുണ്ട്. ഇപ്പം നമ്മൾ പേപ്പറിൽ ന്യൂസ് അല്ല പേപ്പറിലല്ല പേപ്പറിൽ ന്യൂസ് വായിക്കാറുണ്ട്, പിന്നെ ടി വിയിൽ ന്യൂസ് കേൾക്കാറുണ്ട്. അപ്പോൾ ഈ പറയുന്നതൊക്കെ സത്യം ആണ് കണ്ണടച്ച് വിശ്വസിക്കരുതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മളുടേതായിട്ടുള്ളൊരു ഒരു അവകലനം കൂടി, അല്ല ഒരു വിശകലനം കൂടി അതിനകത്ത് ഉണ്ടാവണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ ഞാൻ പറയുന്ന കാര്യങ്ങൾ എത്ര പേര് ക്ഷമയോടുകൂടി കേൾക്കുമെന്ന് എനിക്കറിയില്ല. കുറേ മണ്ട കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതെന്നെ അറിയാവുന്ന കുറച്ച് ആൾക്കാരറിയാം. ഞാൻ ചില സമയത്തൊക്കെ നല്ല മണ്ടത്തരങ്ങളൊക്കെ പറയാറുണ്ട്. അത് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ്, മനസ്സിലായില്ലേ? അപ്പം എന്തായാലും ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ bye bye, thank you, good night. ഇതെങ്ങനെ ഓഫ് ചെയ്തത്? അയ്യോ, ഇനി യൂട്യൂബിൽ നോക്കേണ്ടി വരുമല്ലോ. ക്ലോസ്.